പട്ടാമ്പി അവിടെ പട്ടാമ്പി എവിടെ പട്ടാമ്പി ബസ്റ്റാൻഡ് ബാക്കിൽ ഒരു കോളനിണ്ടല്ലോ ില് കോളില്ലല്ലോ അല്ലേ സ്റ്റാൻഡിന്റെ പേരുടെ ഞാൻ പട്ടാമ്പിക്കാരി ആണ് ജോലി ചോര പീരാക്കിണ്ടാക്കൾക്ക് കൊടുക്കുമ്പോളെ ഒറ്റ കയ്യില് ശരിക്കെത്തണം ഞമ്മക്കൊരു വിചാരം ഈ നമ്പർ ഞാനൊന്ന് വിളിച്ചോക്കട്ടെ ഈ നമ്പറിൽ നിങ്ങളെ വിശ്വാസം ഇല്ല കഴിഞ്ഞിട്ട് അല്ല ഇതൊക്കെയും ഞാനൊന്ന് വിളിച്ചോക്കട്ടെ ഈ നമ്പർ സ്വിച്ച് ഓഫാ

ഇന്നരെ കംപ്ലൈന്റ് ആയിട്ട് നന്നാക്കാൻ കൊടുക്കണേ തിരുസ് അഞ്ഞി ഞാൻ പോണായിക്ക് മേടിക്കും അങ്ങനല്ലേ അല്ല ഇന്നത്തെ കാലത്തിനെ കുറയേ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങോളോ അപ്പഇന്റെ കയ്യിലോട പാടി ഇട്ടിണ്ടേ നമ്പർ തന്നോളി ഇന്റെ നമ്പർ ആ അ നമ്പർ അന്നാ മാതിയാ 36 അല്ല 716 716 412 412 514 450 450 സെക്ീന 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 അപ്പോൾ ആ എനിക്ക് ആവശ്യം ആ നമ്പറിൽ വിളിച്ചാ മതി എന്റെ അങ്കളും ഞാനൊക്കെ തന്നെയാണ് ഫോൺ എടുക്കല് അല്ലേ ഞാൻ ബാങ്കിലത്തെ അക്കൗണ്ട് നല്ല ചൂടല്ലേ പാലക്കാട് പ്രദേശങ്ങളിലും മലപ്പുറത്തൊക്കെ ഭയങ്കര ചൂടാണെന്ന് സഹിക്കാൻ വെച്ചാൽ ഞാൻ പൈസ എടുക്കട്ടെ ഈ ഒരു കോള് വരുന്നുണ്ടല്ലോ ഹലോ ആ ആ നിങ്ങളെ നമ്പർ ആണ് ഈ റെസിപ്റ്റിൽ റെസെപ്റ്റിലുള്ളതേ ഞാനിപ്പോ ഈ ഫോട്ടോ വെച്ചത് ഇവിടെ ഉള്ള ആളുടെയാണ് ആ ഇതൊരു എത്തിക്കാനുടെ പിരിവ്ന്നും പറഞ്ഞിട്ടാണ് വന്നത് ആ യാതൊരു ബന്ധവും ഇല്ലേ ആ അശ്ശരി ഒരു പ്ലീസ് കൂടിയാടും ഒരുപാട് ആൾക്കാർ ഇന്റെ പിന്നാരും പറഞ്ഞു വന്നിട്ട് ആനക്ക് ഈ എത്തിമക്കളല്ലാണ്ട് വേറെ ആരും വിൽക്കാൻ കിട്ടിയടാ ഏഹ് എത്തിമക്കളല്ലാണ്ട് വേറെ ഇരിക്കടാവിടെ കൈന്റെ ചൂട് ചെറിയും ഇരിക്കടാവിടെ പ്ലീസ് ആരും വിളിച്ചു വരുത്തരുത് ഇപ്പൊ വിളിച്ചു വരുത്തുള്ള തെരകളെ തന്നിട്ട് തന്നെ ഞങ്ങള് പറഞ്ഞേക്കൊള്ളു തോമ്പണ്ട അവിടെ നോമ്പുണ്ടായിക്കഴിഞ്ഞാ ഇറങ്ങും കൊറേ അബായ ഇട്ടിട്ടും കൊറേ മക്കൻ ഇട്ടിട്ടും കുറെ താടി ഇട്ടിട്ടും നാണു മായണ്ട അനക്കൊക്കെ ജീവിക്കാൻ വകുപ്പില്ല ചത്തൂട്രാ പോയിട്ട് അനക്കൊക്കെ ജീവിക്കാൻ വകുപ്പില്ലെങ്കിൽ ഈ കണ്ണി കണ്ട അനാഥ കുട്ടികളെ പേരും പറഞ്ഞിട്ട് കണ്ണി കണ്ടൊരെ കഫം മേടിച്ചു നല്ലത് നായി ഞാൻ ഈ ഭോകത്ത് എവിടെങ്കിലും കണ്ടോ ഓറഞ്ചിന്റെ ഇതുപോലെയുള്ള വീഡിയോകൾ ഒരുപാട് നിങ്ങൾക്ക് മുൻപിലോട്ട് എത്തിയിട്ടുണ്ട് അപ്പോ നിങ്ങളുടെ അവയർനെസ്സിലോട്ട് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലോട്ട് ഞങ്ങൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് വന്നതാണ് ഇത് എന്റെ കൂടെയുള്ള ലാല സഹീർ ലാലയാണ് ലാല ഒരു സഹീർ ലാല നമ്മുടെ ടീം ഓറഞ്ചിന്റെ ആർട്ടിസ്റ്റ് ആണ് സഹീർ ലാലയുമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊരു ഒരു സ്ക്രിറ്റുമായിട്ട് വന്നത് തന്നെ ഇനിയിപ്പോ നോമ്പാണ് അല്ലെ നമ്മളുടെ ഇടയിലേക്ക് ഇതുപോലെ താടിയും അതുപോലെ തന്നെ അപായവും ഇട്ട് ഒരുപാട് അണ്ണാച്ചികളും അതുപോലെ തന്നെ അണ്ണ മലയാളികളും ഒക്കെ ഇങ്ങനെ കടന്നു വരുന്ന സിറ്റുവേഷൻ കാണാറുണ്ട് അപ്പൊ നിങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പല ജില്ലയിൽ നിന്നും പല അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരാം അവരെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്ക നമ്മുടെ വീട്ടിൽ ഉമ്മയുണ്ട് കുഞ്ഞുങ്ങളുണ്ട് എല്ലാവരും ഉണ്ട് എല്ലാ സമയവും അതെ അതെ എല്ലാ സമയവും നമ്മള് മുതിർന്ന ആളുകൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക ഇനി മുതൽ റംലാൻ വരുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക കാരണം റംലാൻ മാസത്തിൽ നമുക്ക് എല്ലാവരും ദാനം കൊടുക്കുന്ന മാസമാണ് നന്മകൾ ചെയ്യുന്ന മാസമാണ് അപ്പോൾ അതിനെ മുതലെടുത്ത് ഇതുപോലെ നമ്മളെ ചൂഷണം ചെയ്യും നമ്മുടെ കുഞ്ഞുങ്ങളെ അടിച്ചു മാറ്റി നമ്മുടെ മാതാപിതാക്കളെ കൊലപാതകം ഒക്കെ ചെയ്യുന്ന കുറച്ച് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് അപ്പൊ അവരെ നിങ്ങൾ മനസ്സിലാക്കി അതിനെ അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ പാവം ലാലയും കൂടിയിട്ട് ചേർന്നിട്ടുള്ള ഒരു ചെറിയ നാടകമാണ് ഇഷ്ടമായാൽ എല്ലാവരിലേക്കും എത്തിക്കാം Uh, like, yeah. Thank you so much.